പിന്നാലെ PSG-ക്ക് വേണ്ടി ഗോൺസാലോ റാമോസ് സ്കോർ ചെയ്തു. ഇനി ഡാർവിൻ ന്യൂനസ് ആണ്. പോസ്റ്റിന്റെ വലത് മൂലയിലേക്ക് ഒരു കിടിലൻ ഷോട്ട്. ഡൊണ്ണാറുമയുടെ കണക്ക് കൂട്ടൽ പിഴച്ചില്ല. അതെ, ഡാർവിൻ ന്യൂനസ് ഡെനിഷ്. പിന്നാലെ ഒസ്മാൻ ഡെംബലെ സ്കോർ ചെയ്തതോടെ PSG ലീഡിലേക്ക് കയറുകയാണ്. ഇനിയൊരു സേവ് കൂടെ വന്നാൽ മത്സരം ഏകദേശം തങ്ങളുടെ വരുതിയിലാണ്. ഡൊണ്ണാറുമ ഒരുങ്ങി തന്നെ നിന്നു. കുർട്ടിസ് ജോൺസ് ഇത്തവണ ഡൊണ്ണാറുമയുടെ വലതുവശത്തേക്കാണ് പന്ത് പായിച്ചത്. പക്ഷേ അയാളെ കീഴ്പ്പെടുത്താൻ അത് മതിയായിരുന്നില്ല. ഇതയാളുടെ ദിവസമാണ്. അവസാന കിക്ക് പകരക്കാരൻ ഡൗയ് യാതൊരു പകപ്പുമില്ലാതെ അലിസന്റെ വലയിലേക്ക് അടിച്ചു കയറ്റി ആൻഫീൽഡിൽ കോൾഡ് സെലിബ്രേഷൻ നടത്തുന്നു. തങ്ങളുടെ മൈതാനത്ത് കിട്ടിയ കടമങ്ങ് ആൻഫീൽഡിൽ ഒസ്മാൻ ഡെംബലെ വഴി തിരിച്ചു നൽകി എന്ന് മാത്രമല്ല, പേരുകേട്ട അതേ ആൻഫീൽഡിൽ പാരീസിന്റെ അലിസന്റെ പ്രകടനത്തിന് മറുപടി എന്നോണം ഒരു ചിലന്തിയെ പോലെ ലിവർപൂൾ ആക്രമണങ്ങളെ വല നെയ്ത് പിടിച്ച ഡൊണ്ണാറുമ മത്സരത്തിലെ മൂല്യമേറിയ താരമാകുന്നു.